Irulam ഗവൺമെൻറ് ഹൈസ്കൂളിൻ്റെ പഠന പരിപോഷണ പദ്ധതി നങ്ക ഉദറയുടെ ഭാഗമായി പട്ടികവർഗ വിഭാഗത്തിലെ 40 കുട്ടികൾക്കായി ഡിസംബർ 22, 23 ദിവസങ്ങളിൽ ദ്വിദിന സഹവാസ ക്യാമ്പ് സംഘടിപ്പിച്ചു. നാടൻപാട്ട് ശില്പശാല, തുടിതാളം, ഗോത്രകലകൾ, യോഗ പരിശീലനം, നക്ഷത്ര നിരീക്ഷണം, കരകൗശല പരിശീലനം, കവയിത്രിക്കൊപ്പം തുടങ്ങിയ പ്രവർത്തനങ്ങൾ ക്യാമ്പിൻ്റെ ഭാഗമായി നടന്നു. കുട്ടികളിലെ മാനസിക ശാരീരിക ഉല്ലാസത്തോടൊപ്പം അവരുടെ വൈജ്ഞാനിക ബോധ തലത്തെ ഉണർത്തി പഠന പാഠ്യേതര പ്രവർത്തനങ്ങളിൽ മടികൂടാതെ പങ്കെടുക്കുന്നതിനുമുള്ള കഴിവ് വളർത്തിയെടുക്കുന്നതിനും ഈ ക്യാമ്പിലൂടെ ഞങ്ങൾക്ക് കഴിഞ്ഞു.
ശാസ്ത്ര ശില്പശാല. കുട്ടികളിൽ ശാസ്ത്രാവബോധം വളർത്തുന്നതിനായി ജനുവരി 5-ാം തീയതിയിൽ ശാസ്ത്ര ശില്പശാല സംഘടിപ്പിച്ചു. ബിജു മാത്യു സാറിന്റെ നേതൃത്വത്തിൽ നടന്ന ശില്പശാലയിൽ ശാസ്ത്രോപകരണങ്ങൾ നിർമ്മിക്കുകയും ശാസ്ത്ര പരീക്ഷണങ്ങളിൽ ഏർപ്പെടുകയും ചെയ്തതിലൂടെ ശാസ്ത്രത്തിന്റെ കൗതുക ലോകത്തേക്ക് കുട്ടികളെ എത്തിക്കാനും ശാസ്ത്ര പഠന താൽപര്യം വർദ്ധിപ്പിക്കാനും സാധിച്ചു.
കുടനിർമ്മാണ ശില്പശാല. കുട്ടികൾക്ക് തൊഴിൽ പരിശീലനം നൽകുക എന്ന ഉദ്ദേശത്തോടെ ജനുവരി 6-ാം തീയതിയിൽ ശിഖ ടീച്ചറുടെ നേതൃത്വത്തിൽ കുടനിർമ്മാണ പരിശീലനം സംഘടിപ്പിച്ചു. പരിശീലനത്തിൽ പങ്കെടുത്ത എല്ലാവരും കുടനിർമ്മാണത്തിൽ വൈദഗ്ധ്യം നേടി. കളിമൺ രൂപനിർമ്മാണ ശില്പശാല. തൊഴിൽ പരിശീലനത്തോടൊപ്പം കുട്ടികളിൽ അന്തർലീനമായി കിടക്കുന്ന നൈപുണ്യങ്ങളുടെ വികസനത്തിനുമായി ജനുവരി 6-ാം തീയതി ആർട്ടിസ്റ്റ് രമേശിന്റെ നേതൃത്വത്തിൽ കളിമൺ രൂപനിർമ്മാണ ശില്പശാല സംഘടിപ്പിച്ചു. കുട്ടികളിലെ ഭാവനാശേഷി ഉണർത്തുന്നതിനും അതുവഴി നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതിനും കുട്ടികൾക്ക് സാധിച്ചു.
SSLC പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾക്കായി മോട്ടിവേഷൻ ക്ലാസ് സംഘടിപ്പിച്ചു. മനസ്സിലെ ഭയാശങ്കകളെ അകറ്റി കൂടുതൽ ആത്മവിശ്വാസത്തോടെ പരീക്ഷയെ സമീപിക്കുവാനും ഉയർന്ന വിജയം നേടുവാനുള്ള പ്രചോദനവും ഈ ക്ലാസ് വഴി കുട്ടികൾ കൈവരിച്ചു.
വിദഗ്ധ ക്ലാസ്. SSLC പരീക്ഷ എഴുതുന്ന കുട്ടികൾക്കായി ഇംഗ്ലീഷ്, ബയോളജി, സോഷ്യൽ സയൻസ് വിഷയങ്ങളിൽ വിദഗ്ധരായ അധ്യാപകരുടെ നേതൃത്വത്തിൽ ക്ലാസുകൾ സംഘടിപ്പിച്ചു. ഓരോ വിഷയത്തിലെയും ഹാർഡ് സ്പോട്ട് കണ്ടെത്തി അവ കുട്ടികൾക്ക് വിശദമാക്കി നൽകുക വഴി അവർക്ക് ആത്മവിശ്വാസവും വിഷയബന്ധിതമായ കൂടുതൽ അറിവും നേടാൻ സാധിച്ചു.
വെജിറ്റബിൾ പ്രിന്റിംഗ് പരിശീലനം. LP തലത്തിലെ 40 വിദ്യാർത്ഥികൾക്കായി വെജിറ്റബിൾ പ്രിന്റിംഗ് പരിശീലനം സംഘടിപ്പിച്ചു. കുട്ടികളിലെ ഭാവനാശേഷിയും സർഗാത്മകതയും വളർത്തുന്നതിനും തൊഴിൽ പരിശീലനവും ഇതിലൂടെ സാധ്യമായി.
ഫുട്ബോൾ പരിശീലനം. കുട്ടികളിലെ കായികശേഷി വളർത്തുന്നതിന് 25 കുട്ടികൾക്കായി രണ്ടാഴ്ച നീണ്ടുനിന്ന ഫുട്ബോൾ പരിശീലനം സംഘടിപ്പിച്ചു. ഫുട്ബോൾ കളിയെ ശാസ്ത്രീയമായി സമീപിച്ച് പരിശീലനം നേടുക വഴി മികച്ച കായിക ശേഷിയുള്ള ടീമിനെ രൂപപ്പെടുത്താൻ സാധിച്ചു.
പാട്ടരങ്ങ്. LP വിഭാഗം കുട്ടികളിലെ ഭാഷാശേഷി വികസനത്തിനായി അഞ്ജലി ടീച്ചറുടെ നേതൃത്വത്തിൽ പാട്ടരങ്ങ് ക്ലാസ് സംഘടിപ്പിച്ചു. പാട്ടിലൂടെയും കഥയിലൂടെയും വരയിലൂടെയും കുട്ടികളിലെ ഭാഷ സർഗാത്മക ഭാവനാശേഷികൾ വികസിപ്പിക്കുന്നതിന് ക്ലാസ് സഹായകരമായി.
LP വിഭാഗം കുട്ടികളുടെ ഇംഗ്ലീഷ് ഭാഷാശേഷി വികസനത്തിനായി നിഷ ടീച്ചറുടെ നേതൃത്വത്തിൽ കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷ് ക്ലാസ് സംഘടിപ്പിച്ചു. ഓരോ സന്ദർഭത്തിനനുസരിച്ചുള്ള കോൺവെർസേഷൻ രൂപീകരിക്കാനുള്ള ശേഷി കുട്ടികളിൽ നേടി.
ആരോഗ്യ ശുചിത്വ ബോധവൽക്കരണ ക്ലാസ്. കുട്ടികളിൽ ആരോഗ്യ ശുചിത്വ അവബോധം വളർത്തുന്നതിനായി ഡോക്ടർ സൗമ്യ മാത്യുവിൻ്റെ നേതൃത്വത്തിൽ ആരോഗ്യ ശുചിത്വ ക്ലാസ് സംഘടിപ്പിച്ചു. ദൈനംദിന ജീവിതത്തിൽ പാലിക്കേണ്ട ശുചിത്വ ശീലങ്ങളും ആരോഗ്യകരമായ ദിനചര്യകളും കുട്ടികളിൽ വളർത്തുന്നതിന് ക്ലാസ് സഹായകരമായി.
പഠനയാത്ര. കുട്ടികളുടെ മാനസിക ഉല്ലാസത്തോടൊപ്പം പാഠപുസ്തകങ്ങളിൽ വായിച്ചും കേട്ടും മാത്രം പരിചിതമായ പ്രദേശങ്ങളും കാണാ കാഴ്ചകളും തേടി LP, UP, HS വിദ്യാർത്ഥികൾക്കായി പ്രത്യേക പഠനയാത്രകൾ സംഘടിപ്പിച്ചു. കടൽ, റെയിൽവേ, പ്ലാനറ്റോറിയം, ഡാം, സ്റ്റേഡിയം എന്നിവ സന്ദർശിക്കുക വഴി കുട്ടികളുടെ മാനസിക ശാരീരിക ഉല്ലാസവും ഉറപ്പുവരുത്താൻ കഴിഞ്ഞതോടൊപ്പം അവർക്ക് അന്യമായിരുന്ന അറിവിൻ്റെ ലോകത്തേക്ക് കൈപിടിച്ച് നടക്കാനും സാധിച്ചു.
ജീവിത നൈപുണ്യ വിദ്യാഭ്യാസം. ദൈനംദിന ജീവിതത്തിൽ നാം നേരിടേണ്ടി വരുന്ന ചെറുതും വലുതുമായ പ്രശ്നങ്ങളെ വിജയകരമായി അതിജീവിച്ച് വ്യക്തിജീവിതവും സാമൂഹ്യ ജീവിതവും ഫലപ്രദമായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള ജീവിത നൈപുണ്യങ്ങൾ പരിചയപ്പെടുത്തുകയും പരിശീലിപ്പിക്കുകയും ചെയ്യുന്നതിനായി 2024 ഫെബ്രുവരി മാസം 22-ാം തീയതി ക്ലാസ് സംഘടിപ്പിച്ചു.
കുട്ടികളുടെ വിദ്യാഭ്യാസത്തിൽ രക്ഷിതാക്കളുടെ പങ്ക് ഏറെ വലുതാണ്. തൻ്റെ കുട്ടിയുടെ പഠനകാര്യങ്ങളിൽ ഫലപ്രദമായ ഇടപെടൽ എങ്ങനെ നടത്താം, പാരന്റിംഗ് എന്നീ വിഷയങ്ങളിൽ 4/2/24-ന് ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. SSLC കുട്ടികളുടെ രക്ഷിതാക്കളിൽ ആത്മവിശ്വാസവും കുട്ടികൾക്ക് നൽകേണ്ട പിന്തുണയും ഉറപ്പുവരുത്തുന്നതിന് അവർക്കും ക്ലാസ് സംഘടിപ്പിച്ചു. ഈ ക്ലാസുകളിൽ പങ്കെടുക്കാതിരുന്ന അങ്ങാടിശ്ശേരി കോളനിയിലെ രക്ഷിതാക്കൾക്കായി പ്രത്യേക PTA കോളനിയിൽ വെച്ചും സംഘടിപ്പിച്ചു. 2023-24 വർഷത്തെ പ്രത്യേക പഠന പരിപോഷണ പദ്ധതിയുടെ ഭാഗമായി നടത്തിയ വിവിധ പരിപാടികളിലൂടെ കുട്ടികളിൽ പഠന താൽപ്പര്യം വളരുകയും ഹാജരില്ലായ്മ, കൊഴിഞ്ഞുപോക്ക് എന്നിവ ഒരു പരിധിവരെ കുറയ്ക്കാനും സാധിച്ചു.